Hi, hello, welcome back to aozora Boutique. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല കാഷ്വൽ ആയിട്ടൊക്കെ ഇടാൻ പറ്റുന്ന നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മൂന്ന് കളർ ഷെയ്ഡ് വരുന്ന നല്ലൊരു എ ലൈൻ കുർത്തിയാണ്. ഫസ്റ്റ് വൺ ഞാൻ വിയർ ചെയ്തേക്കുന്ന ഈ ഒരു മെറൂൺ കളറാണ്. അതിനകത്ത് ഇങ്ങനെ വൈറ്റ് ഫ്ലവേഴ്സ് ഒക്കെ വന്ന് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്രിന്റഡ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ സെക്കൻഡ് കളർ വരുന്നത് ബ്ലാക്കിനകത്ത് വൈറ്റ് ഫ്ലവർ വരുന്ന നല്ലൊരു കുർത്തിയാണ്. നമുക്ക് പെട്ടെന്നൊക്കെ എവിടെയെങ്കിലും ഒന്ന് പോകണമെങ്കിൽ എടുത്തിടാൻ പറ്റുന്ന നല്ലൊരു കുർത്തിയാണ്. ഉണ്ട്, നല്ല ലെന്തിലൊക്കെ ഉള്ള നല്ല അത്യാവശ്യം ഫ്ലെയറൊക്കെ ഉള്ള നല്ലൊരു കുർത്തി കൂടെയാണ്. അതിന്റെ അടുത്ത കളർ വരുന്നത് വൈറ്റ് ആണ്. വൈറ്റിനകത്ത് ബ്ലാക്ക് ഫ്ലവർ വരുന്ന നല്ലൊരു കുർത്തിയാണ്. അതുപോലെ തന്നെ ഇതിന്റെ ലൈനിങ് വരുന്നത് ചെസ്റ്റ് പോർഷൻ വരെയാണ് ഇതിന്റെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ സൈസ് ചാർട്ട് വരുന്നത് മീഡിയം ടു ഡബിൾ എക്സലാണ്. അതുപോലെ തന്നെ ഇതിന്റെ പ്രൈസ് വരുന്നത് 350 രൂപയാണ്. അഫോർഡബിൾ പ്രൈസ് തന്നെയാണ്. നിങ്ങൾക്ക് ഈ ഒരു ടോപ്പ് അത്യാവശ്യമാണെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അതിന്റെ ഒരു സെക്കൻഡ് കളർ വരുന്നത് ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്. അതുപോലെ നിങ്ങൾ ഇന്ന് ഈ വീഡിയോ ഫസ്റ്റ് ടൈം ആണ് കാണുന്നുണ്ടെങ്കിൽ please like and subscribe me. കാരണം ഇതിന്റെ നോട്ടിഫിക്കേഷനൊക്കെ വന്നാലേ നിങ്ങൾക്ക് കറക്റ്റായിട്ട് വരികയുള്ളൂ. അടുത്തൊരു അടിപൊളി വീഡിയോ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.